ആന ഇങ്ങനെ പന കാര്യമായിട്ട് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ താഴെ വരെ വണ്ടി എടുക്കായിരുന്നു. ഞാനാ ഇവൻ വിളിച്ചാലോണ്ട് വന്നതാ. ഈ ആടിന്റെ പുറത്തേ കൗശിക്, നിന്റെ ക്യാമറ ഇല്ലേ?
ആന വേണ്ട നിൽക്കുന്നു.
കുപ്പി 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 ഇതാക്കിയാ മതി.
ഞാൻ പോട്ടെ, എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
കഴിഞ്ഞോ? സമയം കഴിഞ്ഞോ?
എനിക്ക് 4:30 കഴിഞ്ഞു. തീക്കാവലല്ലേ ഇപ്പൊ.
സുഹൃത്തുക്കളെ, നമ്മൾ തപ്പി വന്ന ആന വേണ്ട നിൽക്കുന്നത്. ഇത് ഏതാനയൊന്നും എനിക്കറിയത്തില്ല. ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട് ഇവിടെ.
കുപ്പി ഉണ്ടായല്ലേ? കുപ്പി വരുത്തിയാ മതി.
ഏതാനയൊന്നും അറിയത്തില്ല.
പറഞ്ഞു കേക്കാം.
ആന അവിടെ ഒന്ന് പന തിന്നുമായിരുന്നു കേട്ടോ. ആ ഇതെങ്കിൽ ഇത് ഉള്ളതാട്ടെ.
ആ പോണ്ടാ പോണ്ടാ പോണ്ടാ.
അയ്യോ സുഹൃത്തുക്കളെ, പുതിയൊരു സംഭവം. ആനയെ ഓടിക്കാൻ പുതിയൊരു സംഭവം കേട്ടോ.
അതൊന്നുമല്ല, ഇത് കുപ്പി വരുന്നില്ല. അതേ
ആന ആന ഓടുന്നു, ആന ഓടുന്നു. ഇത്രയേ ഉള്ളു സംഭവം. ഒരു പ്ലാസ്റ്റിക് കുപ്പിയുണ്ട്. ആന ദേഷ്യം വിട്ടു. വേണ്ട, പ്ലാസ്റ്റിക് കുപ്പി തറയിലിട്ട് ഉരച്ചപ്പോഴേ ആന അല്ലാതെ പേടിപ്പിച്ചിട്ടൊന്നും ആന പോകുന്നല്ലോ കേട്ടോ.
ഒരു തീറ്റുണ്ട് ഇവിടെ, ഭക്ഷണം ഉണ്ട് അവിടെ. ആ സാധനം
ആന മുകളിൽ നിൽപ്പുണ്ട്, അവിടെ നിൽപ്പുണ്ട്.
ആ ഇല്ലേ.
സുഹൃത്തുക്കളെ, അതുകൊണ്ട് ആന പോയി. ശോ, നേരെ ചൊവ്വേ എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ അതുകൊണ്ടാ പോയി, അതുകൊണ്ടാ പോയ ആന.